പരിമിതികളെ കരുത്താക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് കണ്ണൂർ കതിരൂരിലെ N D A സ്ഥാനാർത്ഥി പ്രദീപൻ. സി പി എം ശക്തി കേന്ദ്രമായ കതിരൂർ പൊന്ന്യൻപാലം വാർഡിൽ നിന്നാണ് പരിമിതികൾ ഇല്ലാതാക്കി പ്രദീപൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളെയും പോലെ വാർഡിന്റെ മുക്കിലും മൂലയിലും തന്റെ മുച്ചക്ര വാഹനത്തിൽ പ്രചാരണത്തിനായി പ്രദീപൻ എത്തുന്നുണ്ട്.
സി പി എം ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന കതിരൂർ പഞ്ചായത്തിലെ പൊന്ന്യമ്പാടിൽ മത്സരിക്കുന്ന ഒരു വ്യത്യസ്തനായ സ്ഥാനാർത്ഥിയുണ്ട് നമ്മുടെ കൂടെ. ബി ജെ പി ആയി ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആ, പ്രദീപനാണ് നമ്മോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ, എങ്ങനെ പോകുന്നുണ്ട്?
പ്രചരണം ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് ഓറാന്ന് ഇതുവരെ. അതിലൊരു മാറ്റം വരണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഏ എല്ലാവരും പറയുന്ന ഒരു മാറ്റം വരണമെന്നാണ്. പിന്നെ ആൾക്കാർ നല്ല സപ്പോർട്ടാണ്, എല്ലാ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട് തന്നെയാണ്.
ഈ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് വീടുകൾ കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മറുപടി എങ്ങനെ ആളുകൾ?
നല്ല മറുപടി കിട്ടുന്നത്. ഇതുവരെ പിന്നെ ഒരു മാറ്റി ചിന്തിക്കണം, ഇതുവരെ നമ്മൾ ചെയ്ത്, പക്ഷേ ഇനി നമ്മളൊന്ന് മാറ്റി ചിന്തിക്കണം. അത് അറിഞ്ഞു കഴിഞ്ഞാലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, അവർക്ക് ബാധിക്കും. അതുകൊണ്ട് അങ്ങനെ നമുക്ക് പറയണ്ട, ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞു.
ഈ ഒരു ഈ ശാരീരികമായിട്ടുള്ളൊരു പരിമിതി അതൊരു ഈ പ്രചരണത്തിനൊക്കെ ഒരു ബുദ്ധിമുട്ടാവുന്നുണ്ടോ?
ബുദ്ധിമുട്ട് ഞാനിത് ആദ്യമേ ഇത് ശീലിച്ചുകൊണ്ട് എനിക്കധികം ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല.
എ- എത്ര കാലമായി ഇപ്പൊ ഈ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനായിട്ട്?
ഞാൻ പത്ത് മുപ്പത് കൊല്ലത്തിൻ്റെ മേലെ കൊല്ലമായി.
ആ, എന്താ ഈ ആശയത്തോട് ഇങ്ങനെ താല്പര്യം തോന്നി ഇതിലേക്ക് ഇറങ്ങാനുള്ളൊരു കാരണം എന്താ?
ഞാൻ ആദ്യം സി പി എം ആയിരുന്നേനു, എൻ്റെ അച്ഛൻ്റെ ആൾക്കാരുള്ള സി പി എമ്മിൻ്റെ ആൾക്കാരായിരുന്നു. പിന്നെ അത് എനക്കൊരു മാറ്റം വരണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ മാറി. അതുപോലെ തന്നെ എല്ലാവരും വിചാരിക്കുന്നത് മാറ്റം വരണമെന്ന്.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സി പി എമ്മിന് പ്രതിപക്ഷം പോലും ഇല്ലാണ്ട് ഭരിക്കുന്ന സ്ഥലമാണല്ലോ കതിരൂര്. അപ്പൊ അവിടെ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റം കൊണ്ടുവരാൻ സ- സാധിക്കുന്ന കരുതുന്നത്?
കഴിയുന്ന പരമാവധി എന്താ ചെയ്യേണ്ടതെല്ലാം ചെയ്യും. അങ്ങനെ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്, പക്ഷെ പഞ്ചായത്ത് എത്തുമ്പോൾ അത് നടപ്പിലാകുന്നില്ല.
അപ്പൊ ഏതായാലും വിജയപ്രതീക്ഷയോടുകൂടി തന്നെയാണ് മത്സരരംഗത്തുള്ളത്.
വിജയപ്രതീക്ഷ മത്സരം ഇരുപത് ഇരുപത്തൊന്ന് വാർഡുണ്ട്. അതിൽ ഇതുവരെ കഴിഞ്ഞതിന് വരെ ഒരു പന്ത്രണ്ട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്തുണ്ടേനു.
ഏതായാലും ഈ പരിമിതികൾ ആ, രാഷ്ട്രീയ രംഗത്ത് ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് പ്രദീപൻ ആ, ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും ആ, അദ്ദേഹത്തിന്റെ വിജയാശംസകൾ കൂടി നേരുകയാണ്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.